ചെമ്പനേഴത്ത് ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാചരണവും ലക്ഷാർച്ചനയും നടന്നു. ചെമ്പനേഴത്ത് ധർമ്മദൈവ പരിപാലന ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാചരണവും ലക്ഷാർച്ചന മഹായജ്ഞവും നടന്നു. ക്ഷേത്രം തന്ത്രി ചെമ്പനേഴത്ത് ഗിരീഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകൾക്ക് president CG Anilkumar, secretary CG Aneesh, treasurer CC Sajeevan എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
നമ്മൾ അർച്ചിക്കേണ്ടത്. അപ്പൊ അർച്ചിക്കുമ്പോൾ നമ്മൾ ഓരോ പുഷ്പം എടുത്തിട്ട് ഹൃദയത്തിൽ കാണിക്കുക, അത് വിളക്കിന് താഴെ ഇടുക. പരമാവധി നമ്മൾ നടുവിരല്, മോതിരവിരല്, തള്ളവിരല് അങ്ങനെയുള്ള വിരലുകൾ ഉപയോഗിച്ച് പുഷ്പം എടുക്കുക, ഹൃദയത്തിൽ കാണിക്കുക, മന്ത്രം പറഞ്ഞതിന് ശേഷം വിളക്കിന് താഴേക്ക് ഇടുക. പഞ്ചപതിയൊക്കെ ചൊല്ലിയിട്ട് ചൊല്ലാം നമുക്ക്. എല്ലാവരും ചൊല്ലിക്കോ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു
ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു
ഗുരുദേവോ മഹേശ്വര
ഗുരുർദേവോ മഹേശ്വര
ഗുരു സാക്ഷാൽ പരബ്രഹ്മ
ഗുരു സാക്ഷാൽ പരബ്രഹ്മ
തസ്മൈ ശ്രീ ഗുരവേ നമഃ.
തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം സർവവിഘ്നഹരം ദേവം
ഓം സർവവിഘ്നഹരം ദേവം
സർവവിഘ്നോ വിവർജിതം
സർവവിഘ്നോ വിവർജിതം നമഃ.
ഓം ശ്രീമാത്രേ നമഃ.
ഓം ശിവശക്തിരൂപിണ്യേ നമഃ.
ഓം ശ്രീമത്സിംഹാസനേശ്വര്യേ നമഃ.
ഓം ശ്രീമത്സിംഹാസനേശ്വര്യേ നമഃ.
ഓം ചിദഗ്നികുണ്ഡസംഭൂതായ നമഃ.
ഓം മൃദുലായ നമഃ.
ഓം മനോരൂപേക്ഷുകോദണ്ഡായ നമഃ.
ഓം മനോരൂപേക്ഷുകോദണ്ഡായ നമഃ.
ഓം പഞ്ചതന്മാത്രസായകായ നമഃ.
ഓം പഞ്ചതന്മാത്രസായകായ നമഃ. മണ്ഡലായ നമഃ.
ഓം ചമ്പകശോകപുന്നാക സൗഗന്ധികല ഓം അഷ്ടമേ ചന്ദ്രഗാതടകസ്ഥലശോഭിതായ നമഃ.
നമഃ. ഓം
ഓം മുഖചന്ദ്രകളങ്പാപ
നമഃ.
ഓം വന്ദനസ്മരമംഗല്യഗൃഹദഹനജില്ലികായ നമഃ.
ഓം വന്ദനസ്മരമംഗല്യഗൃഹദോരണജില്ലികായ നമഃ.
ദൃഷ്ടി പരിവാഹശക്തി നാമരോചനായ നമഃ.
ഓം താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുരായ നമഃ.
ഓം താരാകാന്തി തിരസ്കാരി നാസാഭരണ
കച്ചഭ്യേ നമഃ.
ഓം
ഓം മന്ദ
സമാനസായ നമഃ.
ഓം അനാകൃത സാദൃശ്യ ജിംബുകശ്രീ വിരാജിതായ നമഃ.
ഓം
ഓം രത്നഗ്രവ്യായ ചിന്താകലോല മുക്താഫലന്വിതായ നമഃ. ഓം നാഭ്യാലോല രോമാളീലതാഫലകുജധ്യയേ നമഃ. ഓം ലക്ഷ്യരോമാലതാതാര സമന്യോദയ മധ്യമായ നമഃ. ഓം അരണ്യാരണ കൗസ്തുഭ ഓം രത്നകിങ്കിണി കാരുണ്യ സുധാരാമഭൂഷിതായ നമഃ. ഓം കാമേശ്വരാജ്ഞാത സൗഭാഗ്യമാർദ്ദവേദിദ്വയന്വിതായ നമഃ. ഓം മാണിക്യമകുടാകാര ധ്യാനദ്വയ.